നമസ്കാരം. ഏതൊരു ദുരന്തമുഖത്തും സർവ്വ പ്രതിസന്ധികളെയും മറികടന്ന് രക്ഷാപ്രവർത്തനം നടത്തി ദുരന്തബാധിതർക്ക് ആശ്വാസം പകരുവാൻ എന്നും ശ്രമിക്കുന്നവരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. പല ദുരന്തമുഖങ്ങളിലും സമൂഹം അതിന് സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ അഹമ്മദാബാദ് വിമാന അപകടത്തിലും രക്ഷാപ്രവർത്തനത്തിൽ R S S സ്വയം സേവകർ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. വിമാനാപകടത്തിൽ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച ഗുജറാത്തിലെ കർണാവതിയിലുള്ള സിവിൽ ആശുപത്രിയിൽ മെഡിക്കൽ ടീമുകളെ സഹായിക്കുന്നതിലും ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിലും സുഗമമായ ഏകോപനം ഉറപ്പാക്കുന്നതിലും സ്വയം സേവകർ സ്തുത്യർഹമായ പങ്കാണ് വഹിച്ചത്. നൂറ്റി എഴുപത്തി അഞ്ച് സ്വയം സേവകരടങ്ങുന്ന സംഘം അപകടസ്ഥലത്ത് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയും കൂടാതെ ആംബുലൻസുകൾ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിനാവശ്യമായ ഗതാഗത നിയന്ത്രണം, രക്തദാനം, പോസ്റ്റ്മോർട്ടം മുറിയിൽ സഹായം, ഡി എൻ എ സാമ്പിൾ ശേഖരണത്തിൽ പിന്തുണ എന്നിവ ഉറപ്പാക്കുകയും ചെയ്തു. കലൂപ്പൂർ സ്വാമിനാരായണ മന്ദിറുമായി സഹകരിച്ച് ആശുപത്രിയിൽ രണ്ടായിരത്തിലധികം ആളുകൾക്ക് ഭക്ഷണത്തിന്റെ ക്രമീകരണവും നടത്തിയിട്ടുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീം ലൈനർ വിമാനമാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിന് തകർന്നു വീണത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ചടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിച്ചിരുന്നു. തിരികെ വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല. വിമാനത്താവളത്തിന് സമീപമുള്ള ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ യാത്രക്കാരനായ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാറാണ് രക്ഷപ്പെട്ടത്. പതിനൊന്ന് എ സീറ്റിലായിരുന്നു വിശ്വാസ് കുമാർ ഇരുന്നിരുന്നത്. വിമാനത്തിൽ എമർജൻസി വാതിലിന് സമീപമായിരുന്നു പതിനൊന്ന് എ സീറ്റ്. വിമാനം ഇടിച്ചിറങ്ങിയതോടെ എമർജൻസി വാതിൽ പുറത്തേക്ക് തെറിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. പ്രദേശവാസികളും വിമാനം വീണ് തകർന്ന മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ് യാത്രക്കാരെ കൂടാതെ മരിച്ച മറ്റുള്ളവർ. അപകടത്തിൽ പരിക്കേറ്റ പന്ത്രണ്ട് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. കനത്ത ആഘാതമാണ് വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് ഉണ്ടായത്. ഇവിടെ ജീവൻ നഷ്ടമായവരിൽ എം ബി ബി എസ് വിദ്യാർത്ഥികളും ഒരു പി ജി റെസിഡന്റ് ഡോക്ടറും ഉൾപ്പെടുന്നു. അറുപത് വിദ്യാർത്ഥികൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. സംഭവത്തെക്കുറിച്ച് Director General of Civil Aviation അന്വേഷണം ആരംഭിച്ചു. അട്ടിമറി സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. അപകടത്തെ തുടർന്ന് അഹമ്മദാബാദ് ദില്ലി റൂട്ട് ഉൾപ്പെടെ അഹമ്മദാബാദിൽ നിന്നുള്ള അഞ്ച് എയർ ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കി. സംഭവത്തെക്കുറിച്ച് ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസാരിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും കേന്ദ്ര സർക്കാർ പൂർണ്ണ പിന്തുണ ഉറപ്പ് നൽകിയിട്ടുണ്ട്. വിമാനാപകടം നടന്ന സ്ഥലത്തും അപകടത്തിൽ പരിക്കേറ്റവർ ചികിത്സ തേടിയിരിക്കുന്ന ആശുപത്രിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ സന്ദർശനം നടത്തിയിരുന്നു. അപകടം നടന്ന സ്ഥലത്താണ് പ്രധാനമന്ത്രി ആദ്യമെത്തിയത്. ഇതിന് പിന്നാലെ പരിക്കേറ്റവർ കഴിയുന്ന ആശുപത്രിയിലെത്തി ചികിത്സയിൽ കഴിയുന്നവരെ ആശ്വസിപ്പിച്ചു.
അപകടത്തിൽ കത്തിയമർന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുണ്ട്. വിമാനം ഇടിച്ചിറങ്ങിയ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നാണ് ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയത്. അപകടവുമായി ബന്ധപ്പെട്ട തുടരന്വേഷണത്തിൽ ബ്ലാക്ക് ബോക്സ് നിർണായകമാണ്. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും അടങ്ങിയതാണ് ബ്ലാക്ക് ബോക്സ്. വിമാനത്തിന്റെ സാങ്കേതിക വിവരങ്ങളും പൈലറ്റുമാരുടെ സംഭാഷണങ്ങളുമെല്ലാം ഇതിൽ നിന്ന് മനസ്സിലാക്കാനാകും. ഇതോടെ അപകട കാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത കൈവരുമെന്നാണ് കരുതുന്നത്. Web desk Tatwamayi News.